Welcome to മാപ്ര YouTube News.
ശബരിമലയിൽ ഗുരുതരമായ സുരക്ഷാ വീഴ്ചകളുണ്ടായ പശ്ചാത്തലത്തിൽ devaswom board പ്രസിഡന്റും ദേവസ്വം വകുപ്പ് മന്ത്രിയും രാജിവെക്കണമെന്ന് bjp ആവശ്യപ്പെടുകയാണ്. ശബരിമലയിലെ സ്വത്തുക്കൾ കാണാതായിട്ടുള്ള കാര്യം ലാഘവ ബുദ്ധിയോടു കൂടിയിട്ടാണ് ഗവൺമെന്റ് കൈകാര്യം ചെയ്യുന്നത്. ശബരിമല അയ്യപ്പന്റെ സ്വർണപ്പാളികൾ, അതിൻ്റെ ഇരിപ്പിടം, ഇതെല്ലാം കാണാതായ വാർത്തകൾ കുറേ ദിവസങ്ങളായി നമ്മുടെ പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്. പക്ഷെ ഇപ്പോഴും ഈ കാര്യത്തെക്കുറിച്ച് അങ്ങേയറ്റം ലാഘവത്തോടു കൂടിയാണ് മുഖ്യമന്ത്രിയും ഈ സർക്കാരും പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുന്നത്. ശബരിമല ക്ഷേത്രത്തിൻ്റെ പരിപാവനത തകർക്കാൻ, ക്ഷേത്ര സ്വത്തുക്കൾ സംരക്ഷിക്കുവാൻ ഈ സർക്കാരിനെ കൊണ്ടും ദേവസ്വം ബോർഡിനെ കൊണ്ടും കഴിയില്ല എന്ന് വ്യക്തമായിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് വാർത്തകൾ പുറത്തു വന്നിട്ടും മുഖ്യമന്ത്രി കാണിക്കുന്ന മൗനം അങ്ങേയറ്റം പ്രതിഷേധാർഹമായിട്ടുള്ള കാര്യമാണ്. കോടിക്കണക്കിന് ayyappa വിശ്വാസികളുടെ മനസ്സിൽ തീക്കോരിയിടുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇതിനെ സംബന്ധിച്ച് പ്രതികരിക്കാത്തത്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അങ്ങേയറ്റം ലാഘവത്തോടു കൂടിയാണ് സർക്കാർ ഈ വിഷയങ്ങളെ കൈകാര്യം ചെയ്യുന്നത്. പ്രോപ്പറായിട്ടുള്ള അന്വേഷണം പോലും ഇതേവരെ നടത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. ദേവസ്വം വിജിലൻസ് അന്വേഷിക്കുന്നു എന്നാണ് devaswom board വകുപ്പ് മന്ത്രി പറയുന്നത്. പക്ഷെ ദേവസ്വം ബോർഡിലെ വിജിലൻസ് മാത്രം അന്വേഷിക്കേണ്ട വിഷയമല്ലല്ലോ എന്ന്. ഇതിന് പിറകിലൊരു ക്രിമിനൽ കോൺസ്പിറസി ഉണ്ടല്ലോ. ശബ- ശബരിമലയിലെ സ്വർണം നഷ്ടപ്പെട്ടു പോയത് അത് യാദൃശ്ചികമായിട്ടുള്ള സംഭവമല്ല. അതിന് പിറകിൽ ഒരു വലിയ റാക്കറ്റ് ഉണ്ട് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ആ റാക്കറ്റിന് സർക്കാരുമായിട്ടും സി പി എമ്മുമായിട്ടും ബന്ധമുണ്ട്. ഇല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്രയും വർഷം കഴിഞ്ഞിട്ടും ഇതിനെ സംബന്ധിച്ച് ഒരു വിവരവും പുറത്തു വരാതിരുന്നത്? ഒരു അന്വേഷണവും നടക്കാത്ത കാരണം നടക്കാത്തത് എന്തുകൊണ്ടാണ്? അപ്പൊ ദേവസ്വം വകുപ്പ് വകുപ്പിനും അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്കും devaswom board മന്ത്രിക്കും സി പി എമ്മിനും എല്ലാവർക്കും അറിവുള്ള ഒരു കാര്യമാണ്. ആരൊക്കെയാണ് ഇതിൽ ഇൻവോൾവ് ആയിട്ടുള്ളത് എന്നുള്ളത് മാത്രമാണ് ഇതിനെ അന്വേഷണത്തിലൂടെ പുറത്തു വരേണ്ടത്. അതുകൊണ്ടാണ് ഇതിൻ്റെ പ്രാഥമികമായിട്ടുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ദേവസ്വം വകുപ്പ് മന്ത്രിയും ദേവസ്വം ബോർഡും തൽസ്ഥാനം രാജിവെക്കണം എന്ന് bjp ആവശ്യപ്പെടുന്നത്. ശബരിമല അയ്യപ്പന്റെ ക്ഷേത്രത്തിലെ സ്വർണ്ണപ്പാളികൾ സംരക്ഷിക്കാൻ കഴിയാത്ത ദേവസ്വം ബോർഡിൽ എങ്ങനെയാണ് ayyappa വിശ്വാസികൾ വിശ്വാസമർപ്പിക്കുക?
എന്തുറപ്പാണ് ayyappa വിശ്വാസികൾക്ക് ഈ devaswom board ഇന് കൊടുക്കാൻ സാധിക്കുന്നത്? നാളെ ആരെങ്കിലും വന്ന് വിഗ്രഹം അങ്ങനെ തന്നെ അടിച്ചോണ്ട് പോയാൽ ആര് സമാധാനം പറയും? ഇക്കണക്കിന് അതും സംഭവിക്കാമല്ലോ. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, ദേവസ്വം വകുപ്പ് വകുപ്പിനും devaswom board ഇനും ഇതിൽ കൃത്യമായിട്ടുള്ള ഉത്തരവാദിത്വമുണ്ട്. ഈ സംഭവം നടക്കുന്ന സമയത്ത് devaswom board പ്രസിഡന്റും devaswom board മന്ത്രിയും അവരിപ്പോ കൈകഴുകാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അവരറിവില്ലാതെ ഈ കാര്യങ്ങൾ നടക്കുമോ? അന്നത്തെ devaswom board പ്രസിഡന്റിന്റെ അനുവാദത്തോടു കൂടിയാണല്ലോ ഇത് എടുത്തു കൊണ്ടുപോയത്. അത് തിരികെ അവിടെ വന്നിട്ടില്ല എന്നുള്ളത് devaswom board president അറിയില്ലേ? തൂക്കത്തിൽ കുറവുണ്ട് എന്ന് devaswom board ഇന്റെ ഉദ്യോഗസ്ഥന്മാർ റിപ്പോർട്ട് ചെയ്തിട്ടില്ലേ? സ്വാഭാവികമായിട്ടും ഒരു സാധനം നന്നാക്കാൻ കൊടുത്താൽ തിരിച്ചു കൊണ്ടുവരുന്ന ഒരു പരിശോധന ഉണ്ടാവില്ല. അത് നാട്ടിൽ നടക്കുന്ന നീതിയല്ലേ, നിയമമല്ലേ, ഒരു മര്യാദയല്ലേ, സാമാന്യ യുക്തിയല്ലേ? ഇങ്ങനെ ഒരു പരിശോധനയൊന്നും sabarimala യിൽ ഉണ്ടായിട്ടില്ലേ? അന്നത്തെ devaswom board വകുപ്പ് മന്ത്രിക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ലേ? അപ്പൊ ഇതെല്ലാം അങ്ങേയറ്റം ദുരൂഹമാണ്. ദേവസ്വം വകുപ്പ് മന്ത്രിയും devaswom board മന്ത്രിയും devaswom board പ്രസിഡന്റും പറയുന്ന ഒരു വിശദീകരണവും തൃപ്തികരമായിട്ടുള്ള വിശദീകരണമല്ല. ഓരോ വിശദീകരണവും പുതിയ പുതിയ ദുരൂഹതകൾ ഉണ്ടാക്കുകയാണ്.
Thank you.